Hello my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. Okay, let's start. HiddenFeelings. So many cards, we can't take this. HiddenFeelings of your person. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്നും മറച്ചു വെക്കുന്നതായിട്ടുള്ള feelings. HiddenFeelings of your person. Okay okay HiddenFeelings of your person. അവർ നിങ്ങളിൽ നിന്നും മറച്ചു വെക്കുന്നതായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? HiddenFeelings of your person. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളിൽ നിന്നും മറച്ചു വെക്കുന്നതായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? HiddenFeelings of your person. അവർ നിങ്ങളിൽ നിന്നും മറച്ചു വെക്കുന്നതായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? HiddenFeelings of your person. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളിൽ നിന്നും മറച്ചു വെക്കുന്നതായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? HiddenFeelings of your person. Okay, manifest. Okay okay ഇന്നത്തെ നമ്മുടെ topic HiddenFeelings of your person right now എന്നുള്ളതാണ്. ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്നും മറച്ചു വെക്കുന്നതായിട്ടുള്ള ഫീലിങ്സ് എന്താണ്, അവർക്ക് നിങ്ങളോട് എന്താണ് ഈ ഒരു സമയം പറയാനുള്ളത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ വ്യക്തി നിങ്ങളിൽ നിന്നും മറച്ചു വെക്കുന്നതായിട്ടുള്ള ഫീലിങ്സ് എന്തൊക്കെയാണെന്നുള്ളതാണ്. ഓക്കെ, ഡെഫിനറ്റ്ലി ഈ ഒരു വ്യക്തിയും നിങ്ങളുമായിട്ട് ഇപ്പോൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോ അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തൊരു സാഹചര്യത്തിലോ ആണ് എന്നാണ് കാണുന്നത്. ഈ വ്യക്തി ഇപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളറിയാതെ പോലും നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് സീക്രട്ടായിട്ട് തന്നെ അട്രാക്റ്റ് ചെയ്യാനായിട്ട് ഈ വ്യക്തി ശ്രമിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒത്തിരി കാര്യങ്ങൾ ഈ വ്യക്തി ചെയ്യുന്നുണ്ട്. മേ ബി ഈ വ്യക്തി ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ടാവാം, manifestation ചെയ്യുന്നുണ്ടാവാം. ഏത് രീതിയിലും നിങ്ങളെ അവരുടെ ലൈഫിൽ തിരികെ കൊണ്ടുവരണം എന്നുള്ളൊരു ചിന്തയിലാണ് ഈ വ്യക്തി ഉള്ളത്. ഓക്കെ, ആൻഡ് then yes, അപ്പോൾ ഇത്രയും നാളും നിങ്ങൾക്ക് നൽകിയ പോലെയല്ല, അതിനേക്കാൾ ഏറെ ഒരു സ്നേഹം നിങ്ങൾക്ക് നൽകിയാണെങ്കിൽ പോലും നിങ്ങളെ ലൈഫിൽ തിരികെ കൊണ്ടുവരാൻ ഈ വ്യക്തി ഇഷ്ടപ്പെടുന്നുണ്ട്. ഓക്കെ, അവർ ചെയ്തിട്ടുള്ള തെറ്റുകൾക്കെല്ലാം നിങ്ങളോട് നിങ്ങളോട് നേരിട്ട് തന്നെ മാപ്പ് പറയാൻ ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. ഒരുപാട് സോറി പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരണം എന്ന് ഈ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്. That means definitely ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളുടെ ആ ഒരു പ്രസൻസ് ഒരുപാട് ഒരുപാട് മിസ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്.
മേ ബി ഈ വ്യക്തി, ആ വ്യക്തിയുടെ ഫീലിങ്സ്, ആ വ്യക്തിയുടെ യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ്, നിങ്ങളോടുള്ള സ്നേഹം ഒന്നും നിങ്ങളോട് തുറന്ന് പറഞ്ഞിട്ടുണ്ടാവില്ല. എല്ലാം ഹൈഡ് ചെയ്യുന്ന പോലെയാണ് നിങ്ങൾക്കും ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരു സെപ്പറേഷൻ ടൈമിൽ അത് അതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി വർദ്ധിച്ചിട്ടുള്ളതായിട്ടാണ് കാണുന്നത്. ആ ഒരു പ്രണയത്തിൻ്റെ ആ ഡെപ്ത് കൂടിയിട്ടുള്ളതായിട്ടാണ് കാണുന്നത് ഈ വ്യക്തിയിൽ. ഓക്കെ, തീർച്ചയായിട്ടും ആ ഒരു പ്രണയം നിങ്ങൾ അറിയാൻ പോകുന്നു എന്നുള്ളതാണ്. അടുത്തതായിട്ട് നമുക്ക് വന്നിട്ടുള്ള കാർഡ്, ആ ഒരു സ്നേഹം നിങ്ങൾ തിരിച്ചറിയാനുള്ള സമയം നിങ്ങളിൽ വന്നു ചേരുന്നുണ്ട്. ഒരുപാട് ഒരുപാട് പോസിറ്റീവ് സൈൻസ് നിങ്ങൾക്ക് അതിനായിട്ട് യൂണിവേഴ്സ് തന്നെ നൽകുന്നുണ്ട്. എസ്പെഷ്യലി വൈറ്റ് കളർ ഫെതേഴ്സ് ആയിട്ടോ വൈറ്റ് ബട്ടർഫ്ലൈസ് ആയിട്ടോ ഒക്കെ നിങ്ങൾ കാണുന്നുണ്ടാവാം. ട്വിൻ ബട്ടർഫ്ലൈസ് ആയിട്ട് നിങ്ങൾ കാണുന്നുണ്ടാവാം. അതുപോലെ തന്നെ ഈ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നതും ഈ ഒരു സാഹചര്യം തീർച്ചയായിട്ടും നിങ്ങളിൽ നിന്ന് കടന്നു പോകും. യൂണിവേഴ്സിൽ നിന്ന് തന്നെയും ആ ഒരു മെസ്സേജാണ് വരുന്നത്. നിങ്ങൾ ഇപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഈ ഒരു സെപ്പറേഷൻ നിങ്ങളെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ടാവാം. ഈ വ്യക്തിയുടെ ഈ ഒരു പല തരത്തിലുള്ള അവഗണന ചിലപ്പോൾ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവാം. അതെല്ലാം ഈ വ്യക്തി ആ വ്യക്തിയുടെ ഉള്ളിൽ സ്നേഹം ഉണ്ടായിരുന്നിട്ടും നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാതെ നിങ്ങളോട് ചെയ്ത് പോയിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. പക്ഷെ അത്തരം കാര്യങ്ങളെല്ലാം നിങ്ങൾ മറക്കുവാൻ വേണ്ടി ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. ഈ ഒരു സമയവും ലൈഫിൽ നിന്ന് കടന്നു പോകുമെന്നാണ് ഈ വ്യക്തി നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്നത്. വളരെയധികം ലോയലാണ് ഈ വ്യക്തിക്ക്. പക്ഷെ നിങ്ങൾ ചിന്തിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഈ വ്യക്തി ഇതുവരെയും നിങ്ങളെ പ്രണയിച്ചിട്ടില്ല എന്നാണ് കാണുന്നത്. പക്ഷെ ഇനി നിങ്ങൾക്കൊരു ബെറ്റർ life പ്രൊവൈഡ് ചെയ്യാനായിട്ട് ഈ വ്യക്തിക്ക് കഴിയും. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള പ്രണയമാണ് ഹൈഡ് ചെയ്തിട്ടുള്ളതെന്നാണ് ഇവിടെ കാണുന്നത്. യെസ്, twinflame റെക്കഗ്നേഷൻ. ഈ ഒരു സെപ്പറേഷൻ ടൈം നിങ്ങൾക്ക് രണ്ടു പേർക്കും നിങ്ങളുടെ പ്രണയത്തിൻ്റെ ആഴം മനസ്സിലാക്കാനുള്ളൊരു അവസരമാണ് എന്നാണ് കാണുന്നത്. അതായത് ഈ വ്യക്തിയിൽ ഒരുപാട് മാറ്റങ്ങളാണ് ഇപ്പോൾ ഈ ഒരു സമയം കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള പ്രതീക്ഷയും നൽകാത്തൊരു പ്രണയമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ച പോലെ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ളൊരു പ്രണയം നൽകാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ഒത്തിരി ഒത്തിരി സ്നേഹം ഈ വ്യക്തിയുടെ മനസ്സിലുണ്ട്. പക്ഷെ നിങ്ങൾക്ക് അത് റിയലൈസ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യാണ്. ഈ വ്യക്തി നിങ്ങളുടെ ആ ഒരു റിയാലിറ്റി എന്താണെന്നുള്ളത് ഈ ഒരു സെപ്പറേഷൻ ടൈമിൽ മനസ്സിലാക്കിയിരിക്കുകയാണ്. ഒരു അവേക്കനിങ് സ്റ്റേജിലാണ് ഈ വ്യക്തി ഇപ്പോൾ ഉള്ളതെന്നാണ് കാണുന്നത്. ഒരു ലോങ് ടൈം കമ്മിറ്റ്മെൻറ്റ് പോലും നിങ്ങൾക്ക് നൽകണം എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. നിങ്ങളുമായിട്ട് ഒന്നിച്ചിരിക്കാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഈ സെപ്പറേഷൻ ആ വ്യക്തിയെ ഒരുപാട് ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ടാവാം.
നിങ്ങൾ ചിലപ്പോൾ സെൽഫ് love ചെയ്യുന്നുണ്ടാവാം. ഈ വ്യക്തിയുടെ അവഗണനയോ അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ അഭാവമോ നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങളോടുള്ള പ്രണയം വർദ്ധിപ്പിച്ചിട്ടുണ്ടാവാം. നിങ്ങൾ സെൽഫ് ഫോക്കസ്ഡ് ആയിട്ടുണ്ടാവാം. നിങ്ങളുടെ ലൈഫിലുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾ കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുണ്ടാവാം. ഓക്കെ, തീർച്ചയായിട്ടും ഈ ഒരു പ്രണയത്തിൽ ഈ സെപ്പറേഷൻ എന്ന് പറയുന്നത് പരസ്പരം കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അത്രയും അൺകണ്ടീഷണൽ ആയിട്ടുള്ള ഒരു പ്രണയം നിങ്ങൾ രണ്ട് പേർക്കും പരസ്പരം ഉണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. ഒരാൾക്ക് ഒരാളില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് രണ്ട് പേരിലുമുള്ളത്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം എല്ലാ എനർജീസും നിങ്ങൾക്കുള്ളതാണ്. അതുകൊണ്ടാണ് എനിക്ക് ഒരു റീഡിങ് ഇങ്ങനെ എടുക്കാനായിട്ട് തോന്നിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുന്നതായിരിക്കും. മേ ബി ഈ ഒരു റീഡിങ് നിങ്ങൾ ഈ ഒരു സമയത്ത് കേൾക്കുന്ന ടൈമിൽ തന്നെ ഈ വ്യക്തിയിൽ നിന്നുള്ളൊരു കോളോ മെസ്സേജോ വരാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. റീച്ചിങ് ഔട്ടാണ് ഇവിടെ കണ്ടിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങളോട് ഒരുമിച്ച് ഈ വ്യക്തി യാത്രകൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. ഓക്കെ, ഇതിപ്പോൾ ലോങ് ഡിസ്റ്റൻസ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആണെങ്കിലും കുറച്ച് പേർക്ക് അങ്ങനെ ഉണ്ടെങ്കിലും ആ ഒരു ഡിസ്റ്റൻസിൽ നിന്നും അവർ നിങ്ങളുടെ അരികിൽ വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അതുപോലെ ഇത്രയും നാളും ഈ വ്യക്തി, കുറച്ച് പേർക്ക് ഇത് twinflame കണക്ഷനാണ്. ഈ വ്യക്തി നിങ്ങളിൽ നിന്ന് സെപ്പറേറ്റഡ് ആയിരുന്നു. ഈ വ്യക്തി ഇതൊരു റിവേഴ്സ് കാർഡാണ്. ഈ വ്യക്തി നിങ്ങളിൽ നിന്നും അകന്ന് മാറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ ഒരു ഒരു അവഗണന അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ കംപ്ലീറ്റ് ചേഞ്ച് ആകുന്നു എന്നാണ് കാണുന്നത്. കാരണം ഇത് നിങ്ങൾക്ക് പലർക്കും ഒരു twinflame ജേർണിയിലുള്ള സെപ്പറേഷനാണ്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമെന്നുള്ളത് വളരെയധികം ഷുവറായിട്ടുള്ളൊരു കാര്യമാണ്. ഈ വ്യക്തി നിങ്ങളുടെ സോൾമേറ്റ് ആണ് അല്ലെങ്കിൽ twinflame ആണെന്നുള്ളത് മനസ്സിലാക്കുക. ഇനിയും നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിനെ ഓർത്ത് നിങ്ങൾക്ക് കൂടുതലായിട്ട് സങ്കടപ്പെടേണ്ടതില്ല. ഈ ഒരു പരസ്പരം ഉണ്ടായിട്ടുള്ള വഴക്കുകളും ബുദ്ധിമുട്ടുകളും എല്ലാം നിങ്ങളിൽ നിന്ന് മാറിപ്പോകുന്നു എന്നാണ് കാണുന്നത്. ഓക്കെ, തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ ഹൈഡ് ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. പക്ഷെ അവരുടെ പ്രണയം, അവർക്ക് നിങ്ങളോടുള്ള പ്രണയത്തിൻ്റെ ആ ഒരു ഇൻറ്റൻസിറ്റി, അവരുടെ ഉള്ളിലുണ്ടായിരുന്ന തീവ്ര പ്രണയമൊക്കെയാണ് അവർ നിങ്ങളിൽ നിന്നും ഹൈഡ് ചെയ്തിട്ടുള്ളത് എന്നാണ് കാണുന്നത്. ഓക്കെ, ഇനി ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് നോക്കാം. Messages from your person right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്നത്? Messages from your person. ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Messages from your person right now. Okay, I miss your presence. Okay, നമ്മൾ ഓൾറെഡി പറഞ്ഞ കാര്യം തന്നെയാണ്. ആ വ്യക്തിക്ക് നിങ്ങളുടെ സാമീപ്യം മിസ് ചെയ്യുന്നു.
And I will fight till the end. Okay, നിങ്ങളെ നേടിയെടുക്കുന്ന നിമിഷം വരെയും അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യുന്നതായിരിക്കും. Past life connection. Okay, തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ പരസ്പരം പാസ്റ്റ് life കണക്ഷൻ പോലും ഫീൽ ചെയ്തിട്ടുണ്ടാവാം. You were wrong. Okay, ചിലപ്പോൾ നിങ്ങൾ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം തെറ്റായിരിക്കാം എന്ന് ഈ വ്യക്തി നിങ്ങളോട് പറയുകയാണ്. I am very lucky to have you in my life. I am counting the hours and days until I can meet you again. Love you. Okay, നിങ്ങളെ അത്രത്തോളം സ്നേഹിക്കുകയാണ് മീൻസ് അവർക്ക് നിങ്ങളുടെ നിങ്ങളെ അവരുടെ ലൈഫിൽ നേടിയെടുത്തതിൽ അവർ അത്രയും ഭാഗ്യശാലിയാണെന്ന് കരുതുന്നുണ്ട്. നിങ്ങളുമായിട്ട് മീറ്റ് ചെയ്യുന്ന ആ ഒരു നിമിഷം നിമിഷം എണ്ണി കാത്തിരിക്കുകയാണ് ഈ വ്യക്തി. അത്രയും ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. I can feel your love. Even നിങ്ങളുടെ ആബ്സെൻസിൽ പോലും അവർക്ക് നിങ്ങളുടെ ആ ഒരു പ്രണയം ഫീൽ ചെയ്യുന്നുണ്ട്. I can't resist any more. ഇനി ഇനി ഈ ഒരു സാഹചര്യത്തിൽ ഇനിയും അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. And I am missing you so much right now. I wish you could here beside me. I miss you, miss you, miss you. Okay, ഇപ്പോൾ നിങ്ങളെ ഒരുപാട് ഒരുപാട് ആ വ്യക്തിക്ക് മിസ് ചെയ്യുന്നുണ്ട്. ഈ ഒരു നിമിഷത്തിൽ പോലും നിങ്ങൾ അവരോട് അരികിൽ ഉണ്ടായിരുന്നു എങ്കിൽ എന്നും അവർ ചിന്തിക്കുന്നുണ്ട്. അത്രമാത്രം അവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. I start missing you the moment you leave. നോക്കൂ, എല്ലാ കാർഡ്സിലും നിങ്ങളെ മിസ് ചെയ്യുന്നു എന്നുള്ള കാര്യമാണ് കൂടുതലായിട്ടും വരുന്നത്. അതുകൊണ്ട് ഈ വ്യക്തി നിങ്ങളോടിപ്പോൾ ഏറ്റവും കൂടുതൽ പറയാൻ ആഗ്രഹിക്കുന്നതും നിങ്ങളെ അവരുടെ ലൈഫിൽ അത്രമാത്രം അവർ മിസ് ചെയ്യുന്നു എന്നുള്ളതാണ്. നിങ്ങളെ നിങ്ങളെ നഷ്ടമായ നിമിഷം മുതൽ അവർക്ക് നിങ്ങളെ മിസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. I want to make you my life partner. Okay, നിങ്ങളെ അവരുടെ life പാർട്ട്ണറായിട്ട് അവർ കാണുന്നു. And finally I am trying to hear my heart. Okay, ഇപ്പോൾ അവരുടെ ഹൃദയം പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ ആ ഒരു സ്നേഹത്തിൻ്റെ ഭാഷ അവർ കേൾക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. ഇനി ഈ റിലേഷൻഷിപ്പായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. Okay, clues connecting to this relationship. Clues connecting to this relationship. Okay, number one. Okay, December month, long hair. നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ലോങ് ഹെയർ ഉണ്ടായിരിക്കാം. Letter C, blue colour important ആണ്. ഹെൽത്ത് ഇഷ്യൂ, ഒരു സമയത്ത് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഏതോ ഒരു തരത്തിലുള്ള ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ടായിരിക്കണം. ടുമോറോ എന്നുള്ളൊരു പോസിബിലിറ്റി ആണ്. ഇലവൺ എന്നുള്ളത് ഒരു നമ്പർ. സെൻസിറ്റീവ് ആണ്, പെട്ടെന്ന് സെൻസിറ്റീവ് ആകുന്ന, പെട്ടെന്ന് ഇമോഷണൽ ആകുന്ന ക്യാരക്ടറുള്ള വ്യക്തികളുണ്ടാവാം. ലവബിൾ ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. Number eight, letter T, ടാറ്റു ആർട്ട് ഇഷ്ടമുള്ളവരായിരിക്കാം. ഈഗോ കൂടുതലായിട്ടുള്ള വ്യക്തികളായിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ ഈ ഒരു സെപ്പറേഷൻ്റെ കാരണവും ഈ ഒരു ഈഗോ ആയിരിക്കാം. And twenty seven twenty seven is important for this relationship. And green colour, നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ ഫേവറേറ്റ് കളർ ഗ്രീൻ ആയിരിക്കാം. Number forty, March month, thirty six, letter B, forty two, maybe ഇതൊരു ഏജ് ആയിരിക്കാം. ലെറ്റർ എച്ച്, മ്യൂസിക്, ഈ റിലേഷൻഷിപ്പിന് മ്യൂസിക്കുമായിട്ട് എന്തോ ഒരു കണക്ഷൻ ഉള്ളതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ലെറ്റർ എഫ്, എസ്, പോസിബിൾ, നിങ്ങൾ ചിന്തിച്ചിട്ടുള്ളൊരു കാര്യം പോസിബിൾ ആണ് എന്ന് കാണുന്നുണ്ട്. നമ്പർ ട്വൽവ്, ചൈൽഡിഷ്, ചൈൽഡിഷ് ആയിട്ടുള്ളൊരു ക്യാരക്ടറുള്ള വ്യക്തികളായിരിക്കാം. സോഷ്യൽ വർക്കർ ആയിരിക്കാം. Number fourteen, within three months, May month, healer, professionally healer ആയിരിക്കാം. Thirty seven and number letter C, three days, artist, maybe നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ആർട്ടിസ്റ്റ് ആയിരിക്കാം. Six three nine is significant for this relationship. Red colour favourite colour ആയിരിക്കാം. വിത്തിൻ അവേഴ്സ്, ഓക്കെ, അതും ഒരു പോസിബിലിറ്റിയാണ് ലഭിച്ചിട്ടുള്ളത്. Two days and letter B, twenty nine and finally letter I. Okay, one more clue, January month. Okay, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. റീഡിങ് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒന്നും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഇന്നത്തെ റീഡിങ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.